പവിത്രം വരാനിരിക്കുന്ന ഒരു പുതുപുത്തൻ എപ്പിസോഡ് റിവ്യൂവിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വിക്രമിന്റെ അടുത്ത് വേദ പറയുന്നുണ്ട്, എനിക്കെന്റെ വീട്ടിലോട്ട് പോണം, എന്നെ വീട്ടിലോട്ടാക്കി തരുമെന്ന്. ഇത് കേട്ട് വിക്രം ആകെ തുള്ളിച്ചാടുന്നുണ്ട്. അപ്പോ നീ നിന്റെ വീട്ടിലോട്ട് പോവാ? ആ, ഞാൻ എന്റെ വീട്ടിലോട്ട് പോവാ. അപ്പൊ നിനക്കിവിടെ മടുത്തു, നിനക്ക് അന്നേ പോയാ പോരായിരുന്നോ? എന്തായാലും എനിക്ക് സന്തോഷായി. അങ്ങനെ വിക്രം പാട്ടും വെച്ച് ഡാൻസ് കളിക്കുന്നുണ്ട്. എനിക്ക് വേഗം എന്റെ വീട്ടിലോട്ട് പോണം, നീ റെഡി ആയിക്കോ, ഞാൻ ഇതാ വരുന്നു എന്ന് വിക്രം പറയുന്നുണ്ട്. അങ്ങനെ വിക്രം എല്ലാരെയും വിളിക്കുന്നുണ്ട്. അമ്മേ, ഏട്ടത്തിമാരെ ഒന്നിങ്ങ് വാ, ഞാനൊരു കാര്യം പറയാന്നും പറഞ്ഞ് എല്ലാവരെയും വിളിക്കുകയാണ്. എന്താടാ നീ എന്തിനെങ്ങനെ വിളിച്ചാർക്കുന്നേ, എന്താ കാര്യം? അതെ, അവളുണ്ടല്ലോ ആ വേദ, അവൾ ഇവിടുന്ന് പോവാ, ഇനി അവളിവിടെ ഉണ്ടാവില്ല, അവളവളെ വീട്ടിലോട്ട് പോവാ, ഞാൻ കൊണ്ടാക്കാൻ വേണ്ടി പോവാണ് എന്ന് വിക്രം സന്തോഷത്തോടു കൂടി പറയാണ്. എടാ നീ പറയുന്നത് സത്യാണോ? സത്യാ, അവൾ അവളെ വീട്ടിലോട്ട് പോവാ, ഞാൻ അവളെ ആക്കിയിട്ട് ഇപ്പൊ വരാം എന്നും പറഞ്ഞ് വിക്രം നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് വേദ വരികയാണ്. വേദ ഒരുങ്ങി വരുമ്പോ വേദയോട് ചോദിക്കുന്നുണ്ട്, മോളെ, മോള് മോളുടെ വീട്ടിലോട്ട് പോവാണോ? ആ അമ്മേ, ഞാൻ വീട്ടിലോട്ട് പോവാ. അങ്ങനെ ശ്രീജ പറയുന്നുണ്ട്, എന്തായാലും എന്റെ കയ്യിൽ തന്നെ നമ്പറുണ്ട്, ഇടയ്ക്കൊക്കെ ഞാൻ വിളിക്കാമെന്ന് ശ്രീജ പറയുന്നുണ്ട്. ഈ സമയത്ത് വിക്രം ദേഷ്യത്തോടു കൂടി ഏട്ടത്തിയെ നോക്കുന്നുണ്ട്. എന്നാ ഇറങ്ങാ, നിന്നെ വീട്ടിലോട്ടാക്കിയിട്ട് വേണം, എനിക്ക് പല കാര്യങ്ങളുണ്ട്, വാ എന്ന് പറഞ്ഞ് വേദയെ കൊണ്ടുപോവാണ്. അങ്ങനെ വിക്രമിന്റെ ബൈക്കിലേറി വേദ പോവാണ്. എന്നാ മാഷ് ചോദിക്കുന്നുണ്ട്, എന്താ അവള് പോയോ? ആ, അവൾ അവളെ വീട്ടിലോട്ട് പോയി. ഹൗ, ഇപ്പോഴാ സമാധാനായത്. എന്തായാലും ആ കുട്ടിക്ക് നല്ല ബുദ്ധി തോന്നിയല്ലോ, അവൾ അവളെ വീട്ടില് സന്തോഷായിട്ട് ജീവിക്കട്ടെ എന്ന് മാഷു പറയുന്നുണ്ട്. കമല മരുമക്കളോട് പറയുന്നുണ്ട്, എന്തായാലും നമുക്കൊന്ന് അമ്പലത്തിലോട്ട് പോവാം, ഒന്ന് പ്രാർത്ഥിക്കണം എന്നും പറഞ്ഞ് രണ്ട് മരുമക്കളെയും കൂട്ടി അമ്പലത്തിലോട്ട് പോകുന്നുണ്ട്. അവിടെ ചെന്ന് നല്ല പോലെ പ്രാർത്ഥിക്കുന്നുണ്ട്. എന്തായാലും ആ കുട്ടിക്ക് നല്ലൊരു ജീവിതം കൊടുക്കട്ടെ. ശ്രീജയും പ്രാർത്ഥിക്കുന്നുണ്ട്, എന്തായാലും ആ കുട്ടിയെ കണ്ടിട്ട് നല്ലൊരു കുട്ടിയാണെന്ന് തോന്നുന്നു, ആ കുട്ടിക്ക് നന്മ മാത്രം വരുത്തട്ടെ എന്നൊക്കെ എല്ലാവരും പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ പോരാ നേരത്തായിരിക്കും ഒരു സ്വാമി ഇവരെ വിളിക്കുന്നത്. നല്ല സന്തോഷത്തിലാണെന്ന് തോന്നുന്നു, വീട്ടിലുള്ള മഹാലക്ഷ്മിയെ ഇറക്കി വിട്ടതിന്റെ സന്തോഷാണ് അല്ലേ? എന്താ സ്വാമി മനസ്സിലായില്ല? നിങ്ങളുടെ വീട്ടിലെ എല്ലാ നന്മയ്ക്കും വേണ്ടിയിട്ട് ഭഗവാൻ തന്നെ കൊണ്ടെത്തിച്ചതാ ആ പെൺകുട്ടിയെ. ഇപ്പോ അവളായിട്ട് തന്നെ ഇറങ്ങിപ്പോയി അല്ലേ? പാപം ചെയ്തു വന്നിട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഇറങ്ങിപ്പോയ മഹാലക്ഷ്മി തിരിച്ചു വന്നാ പിടിച്ചു വെച്ചേക്കണം, പിന്നെ പറഞ്ഞു വിടരുത് എന്ന് ആ സ്വാമി പറയുന്നുണ്ട്. ഇത് കേട്ട് കമലയും മരുമക്കളും വീട്ടിലോട്ട് പോവാണ്. വേദയെ അങ്ങനെ വീടിന് ഫ്രണ്ടിൽ ഇറക്കി വിടുന്നുണ്ട് വിക്രം. ഇനി നീ നിന്റെ വീട്ടിലോട്ട് പോ, ഇനി നിന്റെ ശല്യം എനിക്കില്ലല്ലോ. ഇനിയെങ്കിലും ഈ താലിയൊക്കെ വലിച്ചു പൊട്ടിച്ച് നിന്റെ കല്യാണം തീരുമാനിച്ച ആ ചെക്കനുമായിട്ട് സുഖമായിട്ട് ജീവിക്ക്, ഞാൻ എന്റെ പാട് നോക്കി പോവാണേ എന്നും പറഞ്ഞ് വിക്രം വണ്ടി തിരിച്ചു പോകുന്നുണ്ട്.
അങ്ങനെ വേദ ഉള്ളിലോട്ട് കയറുകയാണ്. കയറുന്ന സമയത്ത് എല്ലാവരും വേദയെ കണ്ട് അമ്പരന്ന് നിൽക്കുമായിരിക്കും. ചേച്ചി ചേച്ചി വന്നോ എന്നും പറഞ്ഞ് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ്. അങ്ങനെ അച്ഛനും എല്ലാവരും കാണുമ്പോ സന്തോഷാവുന്നുണ്ട്. മോളെ, എന്റെ മോള് തിരികെ വന്നു അല്ലേ എന്നൊക്കെ പറഞ്ഞ് അമ്മയും മുത്തശ്ശിയും ഒക്കെ സ്നേഹപ്രകടനങ്ങൾ നടത്തുന്നുണ്ട്. അങ്ങനെ അച്ഛൻ വന്ന് ചോദിക്കുന്നുണ്ട്, നീ വന്നോ? അപ്പോ എല്ലാം അടുത്ത് തിരികെ വന്നതാവും അല്ലേ? എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? അവളിപ്പോ വന്ന് കേറിയതല്ലേ, ഇങ്ങനൊന്നും സംസാരിക്കില്ലേ എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. അച്ഛാ, ഇന്ന് അച്ഛന്റെ പിറന്നാളാ, അച്ഛന്റെ അനുഗ്രഹം മേടിക്കാനാ ഞാൻ വന്നത്. അങ്ങനെ കാലിലോട്ട് വീഴുമ്പോ അനുഗ്രഹിക്കാതെ നിൽക്കാണ്. വാശിയൊക്കെ മാറ്റിവെച്ച് നീ മോളെ അനുഗ്രഹിക്ക്, അവള് നിന്റെ പിറന്നാൾ ഓർത്ത് വന്നതല്ലേ, നീ അവളെ അനുഗ്രഹിക്കടാ എന്ന് പറയുമ്പോ അച്ഛൻ അനുഗ്രഹിക്കുന്നുണ്ട്. അച്ഛൻ പറയുന്നുണ്ട്, നിന്റെ അടുത്ത് ഞാൻ ഈ താലി ഊരിക്കളഞ്ഞിട്ടേ ഈ വീട്ടിലോട്ട് വരാൻ പാടൂ എന്ന് പറഞ്ഞതല്ലേ, വീണ്ടും നീ ഈ താലി ഇട്ടിട്ട് തന്നെയല്ലേ ഇങ്ങോട്ട് വന്നത്? എടാ നീ ഒന്നും മിണ്ടാതിരുന്നേ, മോള് തിരികെ വന്നതല്ലേ ഉള്ളൂ, നീ ഇങ്ങനൊന്നും പറയല്ലേ. അങ്ങനെ വേദയെ കൂട്ടി പോകുന്നുണ്ട്. മോളെ, മോൾക്ക് ഭക്ഷണം തരട്ടെ ഇതും പറഞ്ഞുകൊണ്ട് ഡൈനിങ് ടേബിളിൽ കൊണ്ടുപോയി ഇരുത്തുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ ഏട്ടത്തി ദർശനെ വിളിച്ച് പറയുന്നുണ്ട്, എടാ വേദ തിരികെ വന്നിട്ടുണ്ട്, അവളെല്ലാം ഉപേക്ഷിച്ചാ വന്നെന്നാ തോന്നുന്നേ, നീ എന്തായാലും അച്ഛനെയും അമ്മയെയും കൂട്ടി ഇങ്ങോട്ട് വാ. ചേച്ചി, എന്തിനാ അച്ഛനെയും അമ്മയെയും കൂട്ടുന്നേ, ഞാൻ മാത്രം വന്നാ പോരെ? നീ ഞാൻ പറയുന്നത് കേട്ടാ മതി, കയ്യോടെ കല്യാണക്കാര്യം തീരുമാനിക്കണം, ഇനിയിപ്പോ അധികം നീട്ടിക്കാനൊന്നും പറ്റില്ല, നീ അച്ഛനോടും അമ്മയോടും കാര്യം പറഞ്ഞ് ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് ഏട്ടത്തി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ അമ്മ ഭക്ഷണമൊക്കെ വേദയ്ക്ക് വിളമ്പുകയാണ്. വിളമ്പി വെച്ച് വേദ ആക്രാന്തത്തോടെ ഭക്ഷണം കഴിക്കുകയാണ്. മോളെ, കുറേ നാളായില്ലേ നിനക്ക് ഞാൻ വാരി തന്നിട്ട്, ഞാൻ വാരി തരട്ടെ എന്ന് പറഞ്ഞ് അമ്മ ഒരു ഉരുള വാരി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വേദ പറയുന്നുണ്ട്, അമ്മേ നല്ല വിശപ്പുണ്ട്, ഞാൻ തനിയെ കഴിച്ചോട്ടെ? ആ മോളെ, മോള് കഴിക്ക്. അങ്ങനെ വേദ ഭക്ഷണം കഴിക്കുന്ന കണ്ട് അമ്മ പറയുന്നുണ്ട്, എന്റെ മോളെ ഞാൻ എങ്ങനെ നോക്കിയതാ, ഇപ്പൊ ഭക്ഷണത്തിന് വേണ്ടി അവൾ എത്ര കഷ്ടപ്പെടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് കരയുമായിരിക്കും. വാരി വാരി ആക്രാന്തത്തോടെ കഴിക്കുകയാണ്. ഇതൊക്കെ അച്ഛനും കാണുന്നുണ്ടായിരിക്കും. മോള് ഭക്ഷണം കഴിച്ചിരുന്നില്ലേ? അങ്ങനെ കൈവച്ച് രണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. രണ്ടു നേരം മോള് കഴിച്ചില്ലേ? രണ്ടു നേരമല്ല അമ്മേ, രണ്ട് ദിവസമായി ഞാൻ ഭക്ഷണം കഴിച്ചിട്ട്. അയ്യോ, എന്റെ മോള് രണ്ട് ദിവസം ഭക്ഷണം കഴിക്കാതിരുന്നെന്നോ? ഞാൻ എങ്ങനെ നോക്കിയതാ എന്റെ മോളെ. അവിടെ ഇട്ട് തട്ടിക്കളിക്കാനാണോ മോളെ നീ അവിടെ നിൽക്കുന്നേ? നീ ഇനി എങ്ങോട്ടും പോണ്ട, അമ്മയുടെ അടുത്ത് തന്നെ നിന്നാ മതി എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ട് അച്ഛനാണെങ്കിലും ഒരുപാട് സങ്കടാവുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ചേർന്ന് സംസാരിച്ചുകൊണ്ട് വേദയ്ക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ്. എല്ലാവർക്കും കാണുമ്പോൾ ഒരുപാട് പാവം തോന്നുന്നുണ്ട്. അങ്ങനെ ഭക്ഷണമെല്ലാം വയറ് നിറയെ കഴിച്ച് വേദ ഇരിക്കുകയായിരിക്കും. എന്നാ വേദ തിരികെ പോകുന്നതിന് ഒരു കാരണം കൂടെയുണ്ട്. വേദ വിക്രമിന്റെ ഒരു വിലപ്പെട്ട ഡോക്യുമെന്റ് ഒളിപ്പിച്ചു വെച്ചിട്ടാണ് ഇങ്ങോട്ട് പോന്നിരിക്കുന്നത്. അതന്വേഷിച്ച് എന്തായാലും വിക്രം വിളിക്കുമെന്ന് ഉറപ്പാണ്.
എന്നാ ആ തക്കത്തില് അവനെ വിളിച്ചു വരുത്തി അവന്റെ കൂടെ തിരികെ പോവാനാണ് വേദയുടെ പ്ലാൻ. ഇവിടെ അച്ഛന്റെ പിറന്നാളായിട്ട് അച്ഛനെ കാണുകയും ചെയ്യാ, അനുഗ്രഹം മേടിക്കുകയും ചെയ്യാ, അതിനായിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുക. അങ്ങനെ വിക്രം ഡോക്യുമെന്റ് അന്വേഷിക്കുമ്പോൾ അത് വെച്ച സ്ഥലത്ത് കാണുന്നുണ്ടായിരിക്കില്ല. വിക്രമാണെങ്കിൽ ദേഷ്യത്തോടു കൂടി അമ്മയെയും ഏട്ടത്തിമാരെയും ഏട്ടനെയും ഒക്കെ വിളിക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു ഡോക്യുമെന്റ് വെച്ചിരുന്നു, അത് കാണുന്നില്ലല്ലോ, നിങ്ങൾ ആരെങ്കിലും കണ്ടോ? ആരാടാ നിന്റെതൊക്കെ എടുക്കുന്നേ? നീ എവിടെയെങ്കിലൊക്കെ വെച്ച് കാണും, നേരെ നോക്ക്. ഞാൻ ഇവിടെ തന്നെയാ വെച്ച്, എനിക്ക് ഉറപ്പാ. ഇവിടുന്ന് ഞാനല്ലാതെ വേറെ ആരാതെ എടുത്തേ? ഞങ്ങൾക്കെന്തിനാടാ നിന്റെ ഡോക്യുമെന്റ്, നീ നേരെ നോക്ക്. അങ്ങനെ എല്ലാവരും ചേർന്ന് തിരയുന്നുണ്ട്, പക്ഷേ അത് കിട്ടുന്നില്ല. അവസാനം ഓരോരുത്തരുടെ റൂം കയറി തിരയാൻ തുടങ്ങുകയാണ്. എവിടെ നോക്കിയിട്ടും ഡോക്യുമെന്റ് കാണുന്നില്ല. വിക്രമാണെങ്കിൽ ആകെ ടെൻഷനോട് കൂടി നിൽക്കാണ്. അതാണെങ്കിൽ ഒരുപാട് പേരുടെ വീടിന്റെ ഒരു പ്രശ്നമായിരിക്കും, അതിനായിട്ടാണ് ഡോക്യുമെന്റ്സ് ഒക്കെ എടുത്തു വെച്ചിരിക്കുക. വിക്രമിന് കോള് വരുമ്പോ വിക്രം എടുത്തു പറയുന്നുണ്ട്, ഇതാ ഞാൻ ഇപ്പൊ തന്നെ വരാ എന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ്. അങ്ങനെ അവസാനം ഏട്ടത്തി പറയുന്നുണ്ട്, ഇനി അവൾ എടുത്തു വെച്ച് കാണോ ആ വേദ? അങ്ങനെ വിക്രമിനും സംശയം തോന്നുന്നുണ്ട്, ഇനി വേദയെങ്ങാനും ആയിരിക്കോ എടുത്തു കാണുക എന്ന്. അങ്ങനെ പിന്നീട് ഏട്ടത്തിയോട് ചോദിക്കുന്നുണ്ട്, ഏട്ടത്തി, ഏട്ടത്തിയുടെ കയ്യിലല്ലേ അവളെ നമ്പർ ഉണ്ടെന്ന് പറഞ്ഞേ, ആ നമ്പറിങ് തന്നെ. ആരുടെ നമ്പർ? അവളില്ലേ ആ വേദയുടെ, ആ നമ്പർ എന്ന് താ. സ്വന്തം ഭാര്യയുടെ നമ്പർ കയ്യിലില്ല എന്ന് പറഞ്ഞ ഇത്ര മോശം വേറെയുണ്ടോ വിക്രം? അങ്ങനെ നമ്പർ ചോദിച്ചു വാങ്ങിക്കുന്നുണ്ട്. എന്തെങ്കിലും തന്നു കഴിഞ്ഞാലേ നന്ദിയൊക്കെ പറയാന്ന് ഏട്ടത്തി പറയുന്നുണ്ട്. വിക്രാണെങ്കിൽ ദേഷ്യത്തോടു കൂടി അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നു. വേദ വന്നതറിഞ്ഞ് ദർശനും അമ്മയും അച്ഛനും വരുന്നുണ്ട്. ദർശനാണെങ്കിൽ വേദയോട് മാത്രമായിട്ട് സംസാരിക്കണമെന്നും പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്. എല്ലാവരും അപ്പൊ അവിടുന്ന് മാറി നിൽക്കാണ്. വേദേ, നീ എന്തായാലും തിരികെ വരുമെന്ന് എനിക്കറിയായിരുന്നു. എന്തായാലും നീ വന്നല്ലോ. നിന്നോട് ഞാൻ വേറെ കാര്യങ്ങളൊന്നും ചോദിക്കുന്നില്ല. നീ എന്തായാലും തിരികെ വന്നല്ലോ, അത് തന്നെ സമാധാനം എന്നൊക്കെ ദർശൻ പറയാണ്. അപ്പോഴായിരിക്കും വിക്രം വിളിക്കുന്നുണ്ടായിരിക്കുക ഡോക്യുമെന്റ് അന്വേഷിച്ച്. ഹലോ എന്ന് ചോദിക്കുന്ന സമയത്ത് വേദ പറയുന്നുണ്ട്, ആരാ മനസ്സിലായില്ലല്ലോ. ഓ കളിക്കല്ലേ, ഞാനാ. ആര് മനസ്സിലായില്ല? ഓ വിക്രം. ആ പറ പറ, നീ എന്റെ ഡോക്യുമെന്റ് എടുത്തിരുന്നോ? ഞാനിവിടെ എടുത്തു വെച്ചത്. ഏത് ഡോക്യുമെന്റ്? എനിക്ക് ഓർമ്മയില്ലല്ലോ. ഞാനത് വെക്കുന്ന സമയത്ത് നീ മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. നീ അത് കണ്ടതുമാണ്. സത്യം പറ, നീ അത് എടുത്തിരുന്നോ? കളിക്കാൻ നിൽക്കരുത്, അതെനിക്കിപ്പോ ആവശ്യമുള്ളതാ. അത് ആ അത് ഞാൻ എടുത്തിരുന്നു. അത് എവിടെ വെച്ചേ? അത് എനിക്ക് ഓർമ്മയില്ല, ഞാനൊന്ന് ആലോചിക്കട്ടെ. നീ കുറച്ചു നേരം കഴിഞ്ഞിട്ട് വിളിക്ക്. കളിക്കല്ലേ, നിന്നോടാ പറഞ്ഞത് അതെവിടെ വെച്ചെന്ന്. പതുക്കെ, എനിക്കിങ്ങനെ ഉറക്കെ സംസാരിക്കുന്നൊന്നും ഇഷ്ടമല്ല. പതുക്കെ മയത്തില് സംസാരിക്ക്, അപ്പൊ ഞാൻ ആലോചിച്ചിട്ട് പറയാം. ആ എന്നാ മര്യാദക്കാ ഞാൻ സംസാരിക്കുന്നേ. അതെവിടെയാ വെച്ചിരിക്കുന്നേ ഒന്ന് പറ. അത് അതെനിക്ക് അങ്ങോട്ട് ഓർമ്മ വരുന്നില്ല, എവിടെയോ ഞാൻ വെച്ചിട്ടുണ്ട്. എവിടെ വെച്ചെന്ന് നീയൊന്ന് പറ. എന്നാ നീ ഒരു കാര്യം ചെയ്യേ, എന്നെ കൊണ്ടുവരാനേ ഇങ്ങോട്ട് വാ. അവിടെ വന്ന് ആലോചിക്കുമ്പോ എനിക്കത് കിട്ടും.
എന്നെ നീ വെറുതെ ദേഷ്യം പിടിപ്പിക്കണ്ട. ഞാനങ്ങ് വന്ന് കോഴിയുടെ കഴുത്തൊടിക്കുന്ന പോലെ നിന്റെ കഴുത്തങ്ങ് ഒടിക്കും. ആ എന്നാ എനിക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല. അങ്ങനെ ഫോണങ്ങ് കട്ട് ചെയ്യാണ്. വേദയ്ക്കാണെങ്കിൽ ചിരി അടക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല, ചിരിച്ചോണ്ട് നിൽക്കുകയായിരിക്കും. ഇനിയിപ്പൊ നാണും മാനൊന്നും നോക്കിയിട്ട് കാര്യമില്ല, ഒന്നും കൂടി വിളിച്ചേക്കാം എന്നും പറഞ്ഞ് വീണ്ടും വേദയ്ക്ക് വിളിക്കുന്നുണ്ട്. ഞാൻ നല്ല രീതിക്ക് ചോദിക്കുക, അതെവിടാ? നീ അതേ ഇങ്ങോട്ട് വാ, എന്നെ കൊണ്ടുവരാൻ വാ. അവിടെ ചെന്ന് കഴിഞ്ഞാ ഞാൻ നോക്കട്ടെ, ഒന്ന് ആലോചിച്ച് നോക്കുമ്പോ എനിക്ക് കിട്ടുമായിരിക്കും, നീ വാ എന്തായാലും എന്നും പറഞ്ഞ് വേദ ഫോൺ കട്ട് ചെയ്യാണ്. അങ്ങനെ ചിരിച്ചോണ്ട് വേദ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നീടായിട്ട് വേദയെ കൊണ്ടുവരാനായിട്ട് വിക്രം വരുന്നുണ്ട്. അത് നമുക്ക് നാളത്തെ എപ്പിസോഡിൽ പറയാട്ടോ. അടിപൊളി എപ്പിസോഡുകളാണ് ഇനി വരാൻ പോകുന്നത്. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക. നാളെ വീണ്ടും കാണാം. ബൈ.